കൂട്ടുകാരെ, നമുക്ക് ദോശയ്ക്കും ഇഡലിക്കും കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായത് ഉഴുന്നും പരിപ്പ്, സാമ്പാർ പരിപ്പ് കുറച്ച്, കുറച്ച് തേങ്ങ, കരിവേപ്പില, ഉപ്പ്, 2 ചെറിയുള്ളി, കുറച്ച് മുളക്, വെളുത്തുള്ളി, ശകലം പുളി, കുറച്ച് കായപ്പൊടി. തുടങ്ങാം. നമുക്കിതൊന്ന് വറുക്കണം. ഉഴുന്നും പരിപ്പും തനിത്തനിയായി വറുക്കണം. തേങ്ങയും വറുക്കണം. ഒന്ന് വറുക്കാം. ഇതൊന്ന് വറുക്കുകയാണ് കേട്ടോ. നല്ല മൂക്കണ്ട, ഒരു ചെറിയൊരു മൂപ്പ് വന്ന് പൊടിക്കാൻ പാകത്തിന് വറുത്താൽ മതി. പരിപ്പും കൂടെ വറുക്കാം. ഈ പരിപ്പ് ഈ ചെറിയ സാമ്പാർ പരിപ്പാണ് എനിക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. സാമ്പാർ പരിപ്പിന്റെ ചെറുതാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ വറുക്കുമ്പോൾ വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ ഇടാം. അതും കൂടെ കിടന്ന് മൂക്കട്ടെ. ചോറിനും കഴിക്കാൻ പറ്റിയൊരു ചമ്മന്തിപ്പൊടിയാണ്. സാധാരണ ഇഡലിക്കും ദോശയ്ക്കൊക്കെ അല്ലേ കഴിക്കുന്നത്. ഇത് തേങ്ങ കൂടെ ചേർക്കുന്നത് കൊണ്ട് നമുക്ക് ചോറിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു പൊടിയാണ് ചമ്മന്തിപ്പൊടി. കുറേ നാൾ സൂക്ഷിച്ച് വയ്ക്കാം കേട്ടോ. കുപ്പിയിലടച്ച് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. തേങ്ങയും കൂടെ വറുക്കാം. ഒരു ബ്രൗൺ നിറമാവുന്ന വരെ വറുക്കാം. കറിവേപ്പിലയും കൂടെ ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോവാതെ ബ്രൗൺ നിറത്തിൽ നമുക്കതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ചെറു തീയിലേ വെക്കാവുള്ളൂ, തീ കൂട്ടി വെക്കരുത്. ഇനി നമുക്ക് മുളക് പൊടി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ മുളകിന്റെ പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് ചെറുതീയിൽ കേട്ടോ. കരിയാതെ നോക്കണം മുളക്.
ഇനി നമുക്കെടുത്ത് ഒന്ന് മിക്സിയിൽ ഈ അടിച്ചു വെച്ചിരിക്കുന്ന പരിപ്പും ഉഴുന്നും എല്ലാം കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് അടിക്കാം കേട്ടോ. ഈ ജാറെപ്പോഴും ഉണങ്ങി വൃത്തിയുള്ളതായിരിക്കണം, ഈർപ്പമൊന്നും ഇല്ലാതെ ഇതായിരിക്കും. കുറേ ദിവസം നമുക്ക് ഈ പൊടി വച്ചിരിക്കാൻ കരുതി ഇത് നല്ല തുടച്ച് വൃത്തിയായി ഈർപ്പമൊന്നുമില്ലാത്ത ജാറായിരിക്കണം. ഇതിലോട്ട് നമുക്ക് പരിപ്പ് ഉഴുന്നും ഇട്ട് കൊടുക്കാം, തേങ്ങയും ഇട്ട് കൊടുക്കാം. കായപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് മിക്സിയിൽ പൊടിക്കാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡിയായിട്ടുണ്ട്. കണ്ടോ, എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിച്ച് വയ്ക്കാം. നമുക്ക് ഉണങ്ങിയൊരു കുപ്പിയിൽ അടച്ച് വെച്ച് ഈർപ്പം കിടക്കാതെ വെച്ചിരുന്നാൽ എത്ര ദിവസം വേണമെങ്കിലും ഉപയോഗിക്കാം. ഇഡലിയിലൂടെയും ദോശയിലൂടെയും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയൊരു ചമ്മന്തിപ്പൊടിയാണ്. പുളിയും തേങ്ങയും കൂടെ ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. അടുത്തൊരു ഡിഷുമായി നാളെ കാണാം. ബായ്.